വ്രതശുദ്ധിയുടെ ത്യാഗനിർഭരമായ ദിനരാത്രങ്ങൾക്ക് വിട നൽകി ഇസ്ലാം മത വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. പെരുന്നാൾ നിസ്കാരത്തിനായി മാന്നാറിലെ വിവിധ മസ്ജിദുകൾ വിശ്വാസികളാൽ നിറഞ്ഞു.
ഞായറാഴ്ച സന്ധ്യയ്ക്ക് ശവ്വാൽ മാസപ്പിറവി ദൃശ്യമായതോടെ വിശുദ്ധ റംസാന് പരിസമാപ്തി കുറിച്ച് വിശ്വാസികൾ ഈദുൽ ഫിത്തർ അല്ലെങ്കിൽ ചെറിയ പെരുന്നാൾ ആഘോഷ തിരക്കിലായി. പെരുന്നാൾ ദിനത്തിലെ സുപ്രധാന ചടങ്ങായ പെരുന്നാൾ നിസ്കാരത്തിനായി മസ്ജിദുകൾ നിറഞ്ഞു.
الحمد لله الذي لا من شيء كان ولا من وحده لا شريك له، شهادة من أخلص له. أشهد أن محمدا عبده ورسوله المبعوث بالآيات البينات.
മാന്നാർ പുത്തൻപള്ളിയിൽ രാവിലെ 8:30-ന് ചീഫ് ഇമാം കെ സഹലബത്ത് ദാരിമിയും കുരട്ടിക്കാട് ജുമാ മസ്ജിദിൽ 8-ന് ഇമാം നിസാമുദ്ദീൻ നഈമിയും ഇരമത്തൂർ ജുമാ മസ്ജിദിൽ 8:30-ന് ഡോക്ടർ മുഹമ്മദ് ജാബിർ അഹ്സനിയും പാവുക്കര ജുമാ മസ്ജിദിൽ 8-ന് ചീഫ് ഇമാം നൌഫൽ ഫാളിലിയും മാന്നാർ സലഫി മസ്ജിദിൽ 8:15-ന് കോഴിക്കോട് അബ്ദുൾ മജീദ് മൗലവിയും പെരുന്നാൾ നിസ്കാരത്തിനും ഖുത്തുബയ്ക്കും നേതൃത്വം നൽകി.
നമ്മൾ എല്ലാം മറന്ന് ആഘോഷിക്കാനായി പോയാൽ പ്രാർത്ഥന ഉണ്ടാവൂല, ദുആ ഉണ്ടാവൂല, ഇബാദത്തും മുടങ്ങിപ്പോകുന്നതായ ഹലാലായ അനുവദനീയമായ സ്ഥലങ്ങളിലൊക്കെ പോയിക്കോളൂ. അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പോകാം. പക്ഷേ ആ പോക്ക് പോകുമ്പോൾ ഇബാദത്തിനെ തോട്ടിലേക്ക് എറിഞ്ഞിട്ട് നിങ്ങൾ പോകരുത്.
പെരുന്നാൾ നമസ്കാരത്തിനു ശേഷം പരസ്പരം ആശ്ലേഷിച്ച് സ്നേഹം കൈമാറിയാണ് വിശ്വാസികൾ വീടുകളിലേക്ക് മടങ്ങിയത്. News bureau, Mannar.